ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്ന് ദാ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണേ. ഒരു ഉച്ച സമയമൊക്കെ ആയിട്ടുണ്ട്, ഒരു മൂന്ന് മണി ആവാറായിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ടേ മുക്കാലൊക്കെ ആയ സമയമാണ്. നല്ല ശക്തിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നല്ല ശക്തിയിൽ ഇങ്ങനെ മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരാഗ്രഹമൊക്കെ വരാറുണ്ടല്ലേ, എന്തെങ്കിലുമൊക്കെ എരിയുള്ള സ്നാക്സൊക്കെ കഴിച്ച് നല്ലൊരു ചൂട് ചായയോ കാപ്പിയോ ഒക്കെ കഴിച്ച് ഇങ്ങനെ മഴയൊക്കെ ആസ്വദിച്ചിരിക്കാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ. അപ്പോൾ എനിക്കും ഒരാഗ്രഹം എന്തെങ്കിലും ഒരു സ്നാക്സൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കാൻ. അപ്പം മക്കളും സ്കൂളിൽ നിന്ന് വരാറായി. ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് രണ്ടുപേരും സ്കൂളിൽ നിന്ന് വരും കേട്ടോ. അപ്പം അവർക്കും ഇച്ചിരി എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊടുക്കണ്ടേ, ട്യൂഷന് പോകണം, അതിന് മുമ്പ് എന്തെങ്കിലും ഒന്ന് കഴിക്കാനും കൊടുക്കണം. അപ്പം ഞാൻ വിചാരിച്ച് രാവിലെ ഭൂരി ഉണ്ടാക്കിയതിൻ്റെ മാവ് ബാലൻസ് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ച് എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ആദ്യം ഞാൻ രാവിലെ പറഞ്ഞത് വൈകിട്ട് വരുമ്പോൾ ഇത് എടുത്ത് ഞാൻ ഭൂരി ഉണ്ടാക്കി തരത്തേ ഉള്ളൂ, എനിക്ക് വേറൊന്നും ഉണ്ടാക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞാൽ വിട്ടത് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ വിചാരിച്ച് മഴയൊക്കെ പെയ്യല്ലേ, ഒരു ചൂടോടെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് കേട്ടോ. അങ്ങനെ അതിനായിട്ട് കുറച്ച് വെജിറ്റബിളൊക്കെ ഞാൻ എടുത്ത് നന്നാക്കി എടുക്കുകയാണേ. ഒരു സവാളയും എന്താ പിന്നെ ഒരു ക്യാരറ്റും ഒരു ഇച്ചിരി ബീട്രൂട്ടും പിന്നെ എന്താ പിന്നെന്താ ഉരുളക്കിഴങ്ങും രണ്ട് മുട്ടയും, ഇത്രയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കട്ട് ചെയ്തും കൂടെ എടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കെല്ലാം എന്നെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടായിരിക്കത്തില്ല, എൻ്റെ പേരോ നാടോ ഒന്നും അറിവുള്ളവരായിരിക്കത്തില്ലല്ലേ. അപ്പോൾ ഈ വീഡിയോയിലൂടെ എന്നെക്കുറിച്ചുള്ള ചെറിയൊരു ഇൻട്രഡക്ഷനൂടെ ഞാൻ തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ കൊല്ലം ജില്ലയിലാണ് എൻ്റെ വീട്. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ആദ്യം എൻ്റെ പേര് പറയാമേ. എൻ്റെ പേര് രജിത എന്നാണ് കേട്ടോ. അപ്പം എൻ്റെ മക്കളുടെ പേര് രേവതി എന്നും വൈഷ്ണവി എന്നുമാണേ. മൂത്ത ആൾ പ്ലസ് വണ്ണിന് പഠിക്കുന്ന, ഇളയാൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. വീട്ടിൽ ഞങ്ങൾ രേവതിയെ ദേവൂന്നും വിളിക്കും, വൈഷ്ണവിയെ അമ്മാളൂന്നുമാണ് വിളിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, ഒരു യു ഡി ക്ലർക്കാണ് കേട്ടോ. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ അധികമൊന്നും പറയുന്നില്ല. കാര്യമെന്ന് വെച്ചാൽ അതൊക്കെ അവരുടെ പ്രൈവസി അല്ലേ. ഞാൻ വീഡിയോയിലൊന്നും വരാനൊന്നും അത്ര താല്പര്യമുള്ള കക്ഷിയല്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവരുടെ പെർമിഷൻ ഇല്ലാതെ അവരെക്കുറിച്ച് പറയുന്നത് ശരിയല്ലല്ലോ. അത് കാരണം ഞാൻ ഹസ്ബൻഡിനെ കുറിച്ച് അധികമൊന്നും പറയുന്നില്ല. ഇനി പെർമിഷൻ കിട്ടുമ്പോൾ ഞാനത് വിശദമായിട്ട് പറയാം കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിൽ ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളായിരുന്നു. ഒരു മൂത്ത ആൾ, എനിക്ക് മൂത്തൊരു ചേച്ചിയുണ്ട്, എനിക്കൊരു അനിയത്തിയുണ്ട്, പിന്നെ എൻ്റെ അച്ഛനും അമ്മയും. ഇത്രയും പേരാണ് എൻ്റെ വീട്ടിലുള്ളത്. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. ഇനി വേറെ വീഡിയോകളിൽ ഞാൻ കുറേശ്ശെ കുറേശ്ശെ എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വെജിറ്റബിൾ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മുട്ട നന്നായിട്ട് പുഴുങ്ങി ഇതാണ്ട് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാം കേട്ടോ.
അപ്പോഴേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് ഞാൻ കരുതുകയാണേ. അങ്ങനെ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുവല്ലേ. അതേ കണക്ക് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. ആരും ലൈക്ക് ചെയ്യാറില്ല. ഒന്ന് ലൈക്ക് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്കൊരു നഷ്ടവും ഇല്ലല്ലോ. ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോഴേ ഇതാണ്ട് ഞാൻ പറഞ്ഞില്ലേ രാവിലത്തെ ഭൂരിയുടെ മാവ് ബാലൻസ് ഉണ്ടായിരുന്നെന്ന്, അത് വെച്ചാണ് ഞാൻ ഇന്ന് സ്നാക്ക് സ്നാക്ക് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം എന്താ ഇത് തികയത്തില്ല, ഒരു മൂന്നാലെണ്ണത്തിനേ കാണത്തുള്ളൂ. ഒരു ഇച്ചിരി മാവും കൂടെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്, ഒരു ചപ്പാത്തിയുടെ മാവിൻ്റെ പരുവത്തിന് കേട്ടോ. പിന്നെ ദാണ്ട് ഞാനൊന്നെങ്കിൽ കടായി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് ഉള്ളി വാട്ടുകയാണേ. ഇനി ഇതൊന്ന് വാടി വരുമ്പോൾ നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിളൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ആണെങ്കിൽ എൻ്റെ ഐഡിയയിലൊരു സ്നാക്ക് ഉണ്ടാക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് പേരോ സമോസ എന്ന് പറയണമെങ്കിൽ സമോസ ഷീറ്റോ അങ്ങനെ പരത്തിയൊക്കെ എടുക്കണം. എനിക്ക് അതിനുള്ള നേരം ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ അതിനൊന്നും മെനക്കെട്ടില്ല കേട്ടോ. ഞാനാണെങ്കിൽ ചപ്പാത്തി പ്രസ് ഉണ്ടല്ലോ, ഭൂരിയൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ പ്രസ്സില്ലേ, അതിനകത്ത് വെച്ചൊന്ന് പ്രസ് ചെയ്തിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കാമെന്ന് വെച്ചത്. അപ്പോഴിതാ പുറത്ത് നല്ല മഴയാണേ, നല്ല മഴയാണ്. ഞാനിങ്ങനെ ആലോചിക്കുകയാണ് കുട്ടികൾ എങ്ങനെയാണ് വരിക, ബസ് കിട്ടുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഞാനിങ്ങനെ മഴയൊക്കെ നോക്കി നിന്നതാണ് കേട്ടോ. മൂത്താൾ വരുമ്പോഴേ ബസ് കിട്ടാറുണ്ട്. എന്നേ ഇളയാൾക്ക് വല്ല സമയം ചിലപ്പോഴങ്ങ് ബസ് പോവും. നാല് മണിയൊക്കെ കഴിയും, നാല് പത്തൊക്കെ ആകുമ്പോഴേ അവരെ വിടുന്നത്. മൂത്താളെ വിടുന്നത് നാല് നാൽപ്പതിനുമാണ് കേട്ടോ. അപ്പോഴാണെങ്കിൽ ഇതാണ്ട് നമ്മുടെ വെജിറ്റബിളെല്ലാം വാടി വന്നപ്പോൾ ഞാനതിനകത്ത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മീറ്റ് മസാലയുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അത് നന്നായിട്ട് ഒന്ന് എന്താ മൂത്ത് വരണേ, പൊടിയുടെ മണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി. പിന്നെ ഞാൻ രണ്ട് മുട്ട പുഴുങ്ങിയെടുത്തില്ലേ, അതൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ട് ഞാൻ പ്രത്യേകം വെച്ച് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഇതിനകത്ത് ഇടുമ്പോഴേ മറ്റേ വെജിറ്റബിൾ എല്ലാം അങ്ങ് കളറ് മാറും. അത് കാരണം ഞാൻ അത് പ്രത്യേകം വെച്ച് എന്താ വേവിച്ചിട്ട് ഇതിനകത്ത് ചേർത്ത് ചെയ്ത്. പിന്നെ ഒരു ഇച്ചിരി ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് അതൊന്ന് എന്താ മസാലയെല്ലാം എല്ലായിടം പിടിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ ഒന്ന് ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് ഒന്ന് ഇച്ചിരി നേരം ഒന്ന് വെച്ച് പിന്നെ ഇച്ചിരി മല്ലിയിലയും അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആ മല്ലിയിലയുടെയൊക്കെ മണമൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടി ഒരിച്ചിരി നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. പിന്നെ ദാണ്ടെ ഞാൻ ക്രഷ് ചെയ്ത കുരുമുളകാണ് ഇത്, പൊടിയല്ല, ക്രഷ് ചെയ്ത കുരുമുളക്. അപ്പം നമുക്ക് ഒരിച്ചിരി ചവയ്ക്കാൻ ഇങ്ങനെ കിട്ടും കേട്ടോ. അത് കാരണം ഞാൻ ക്രഷ് ചെയ്ത കുരുമുളക് ചേർത്ത്. അങ്ങനെ മസാലയെല്ലാം വെന്ത് മാറ്റി വെച്ചിട്ട് ഞാൻ ദാണ്ടെ മാവ് ഉരുളകളാക്കി, ഈ ഭൂരി പ്രസ്സാണ് ഇത്, അതിനകത്തോട്ട് ഇത് ഓയിലിൻ്റെ കവറാണ്. അപ്പോൾ നമ്മളുടെ അതിനകത്തോട്ട് പ്രസ്സിനകത്തോട്ട് ഒട്ടിപ്പിടിക്കത്തില്ല. ഇതാകുമ്പോൾ പെട്ടെന്ന് നന്നായിട്ട് പരന്ന് കിട്ടും. അത് അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ എന്താ കവറ് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അത് അതിനകത്തോട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല ഉണ്ടല്ലേ, അതിങ്ങനെ വെച്ച് നമ്മൾ ഇത് അതൊന്ന് മൂടി കൊടുത്തിട്ട് അറ്റമെല്ലാം നന്നായിട്ട് പ്രസ് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തേ. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ ആ ഫോർക്ക് എടുത്തിട്ട് അതിൻ്റെ നാല് ചുറ്റും ഒരു എന്താ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയാണേ, അല്ലാതെ അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഒരു ഡിസൈൻ വരാൻ വേണ്ടി മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്ത് കൊടുത്തത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്കത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഈ മാവ് ഇനി എന്താ ചപ്പാത്തി പ്രസ്സിൽ വെച്ച്, ചപ്പാത്തി പ്രസ്സല്ല, നമ്മളുടെ ചപ്പാത്തി പരത്തുന്ന പലകയിൽ വെച്ചിട്ട് പരത്തിയെടുത്തിട്ട് അതിനകത്ത് നമുക്ക് കോണാകൃതിയിലോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഈ മസാല അതിൽ ഫില്ല് ചെയ്തിട്ട് നമുക്ക് എണ്ണയിൽ വറുത്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ എനിക്ക് എന്താ ചപ്പാത്തി പരത്തുന്ന കണക്ക് പരത്താൻ മടി കാരണം ഞാൻ പിന്നെ അങ്ങ് ഈ ഭൂരി പ്രസ്സിൽ വെച്ചിട്ട് അമുക്കിയെടുത്തതാണ് കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ. ഇനി നമ്മൾ മറ്റേതാകുമ്പം മാവിടണം, മാവിട്ട് പരത്തിയെടുക്കണം, പിന്നെ അത് ഓരോന്നും ഇങ്ങനെ ചെയ്യുക, എന്താ മസാല പുരട്ടി ഒട്ടിക്കണം, അങ്ങനെയൊക്കെ ചെയ്യാനുള്ള ഒരു മടി. മഴയൊക്കെ അല്ലേ, നമുക്ക് മനുഷ്യനല്ലേ, ഒരു മടിയൊക്കെ വരാറുണ്ടല്ലോ, അങ്ങനെ ഒരു മടി. അത് കാരണം ഞാൻ എന്താ പിന്നെ ഇങ്ങനെ അങ്ങ് ചെയ്തെടുത്തത് കേട്ടോ. അങ്ങനെ എല്ലാ മാവും ഞാൻ എന്താണ്ട് ഇങ്ങനെ പരത്തിയൊക്കെ എന്താ ഒട്ടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് എണ്ണ ചൂടാവാൻ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി അത് ഓരോന്നും ഞാൻ ഈ എണ്ണയ്ക്കകത്തോട്ടിട്ട് വറുത്ത് നന്നായിട്ട് കോരിയെടുക്കുകയാണേ. ഓരോ സൈഡും എന്താ പയ്യനെ തിരിച്ചിടണം. കാര്യം എന്ന് വെച്ചാൽ എണ്ണ ഇത് ഇച്ചിരി വെയിറ്റുള്ള സാധനമല്ലേ, അപ്പം ഇങ്ങനെ തിരിച്ചിടുന്ന സമയത്താണെങ്കിലേ എണ്ണ പുറമേട്ട് ഇങ്ങനെ തെറിച്ച് വീഴാറുണ്ട് കേട്ടോ. ഇപ്പം എന്താ ഞാൻ ഇങ്ങനെ തിരിച്ചിട്ടപ്പം അതിൽ നിന്ന് എണ്ണ ഇങ്ങനെ പുറത്തോട്ട് തെറിച്ച് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇച്ചിരി വലിയ പാത്രം വെച്ചിട്ട് കടായി വെച്ചിട്ട് വറുത്തെടുത്താലും മതി. ഇതിപ്പം ഞാൻ എൻ്റെ അപ്പച്ചട്ടിയാണേ, അതിനകത്ത് വെച്ചാണ് ഞാൻ വറുത്ത് കോരിയത് കേട്ടോ. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോന്നിട്ടാണ് ഞാൻ വറുത്തെടുത്തത്. ഇച്ചിരി വലിപ്പത്തിലല്ലേ അതുണ്ടാക്കിയിരിക്കുന്നത്, ഒരു ഭൂരിയുടെയൊക്കെ അത്രയും വലിപ്പത്തിലാണ് ആ മാവെടുത്തത്. പിന്നെ ഒന്ന് മടക്കിയെടുത്തന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതിനകത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ വെന്തതായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ എല്ലാം ഞാൻ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. എൻ്റെ സ്നാക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോകല്ലേ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇങ്ങനെയൊക്കെ അധികം മാവൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കല്ലേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും bye bye, see you, tata.